Rahul Mamkootathil വിവാദം അത് Congress ഇൽ തന്നെ ചില മറ്റ് ശാക്തിക ചേരി രൂപീകരണത്തിലേക്ക് നയിക്കുന്നു എന്ന നിലയാണ് ഇപ്പോഴുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ ഇന്ന് പുറത്തുവിട്ട റിപ്പോർട്ടാണ് നമ്മൾ പരിശോധിക്കാൻ പോകുന്നത്. അത് rahul mamkootathil വിഷയത്തിൽ നമുക്കറിയാം ഏറ്റവും ശക്തമായ നിലപാട് അതിനെതിരെ ആദ്യം തന്നെ സ്വീകരിച്ചത് പ്രതിപക്ഷ നേതാവ് VD Satheesanനാണ്. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിലുമായി ഏറ്റവും അടുപ്പം പുലർത്തിയിരുന്ന Shafi Parambil M L A രാഹുലിനെ പ്രതിരോധിച്ച് രംഗത്തെത്തുന്നത് നമ്മൾ കണ്ടതാണ്. അത് കുറച്ച് ദിവസത്തെ മൗനത്തിന് ശേഷമാണ് Shafi Parambil മൗനം വെടിഞ്ഞ് മാധ്യമങ്ങൾക്ക് മുന്നിലെത്തുന്നത്. അപ്പോൾ Shafi Parambil രാഹുലിനെ പ്രതിരോധിച്ച് തന്നെ സംസാരിക്കുന്നത് നമ്മൾ കണ്ടതാണ്. അങ്ങനെ രാഹുൽ വിഷയവുമായി ബന്ധപ്പെട്ട് രണ്ട് ചേരികൾ രൂപപ്പെടുന്നു. സതീശനും ഷാഫിയും തമ്മിൽ അകലുന്നു എന്ന സാഹചര്യമാണ് നമ്മൾ കാണുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുള്ള ഈ കൂട്ട് പിരിയുമ്പോൾ ആ സാഹചര്യം മുതലെടുക്കാൻ മറ്റ് ചില ഗ്രൂപ്പുകൾ ശ്രമം തുടങ്ങിയതായി ഉള്ള വാർത്തകൾ കൂടിയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. രാഹുൽ വിഷയം Congress ഇനുള്ളിൽ ഉണ്ടാക്കിയിട്ടുള്ള അന്തഛിദ്രങ്ങളുടെ ആകെ തുകയാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. Congress ഇലെ ഗ്രൂപ്പ് സമവാക്യങ്ങൾ മാറി മറിയുന്നു. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനൊപ്പം നിലയുറപ്പിച്ചിരുന്ന Shafi Parambilാണ് പൂർണ്ണമായും കളം മാറുന്നതിന്റെ വിവരങ്ങൾ വരുന്നത്. നിലവിലെ രാഷ്ട്രീയ സാഹചര്യം അവസരമാക്കി രമേശ് ചെന്നിത്തലയും ഒപ്പം തന്നെ കെ സി വേണുഗോപാൽ വിഭാഗവും പാർട്ടിയിൽ സ്വാധീനമുറപ്പിക്കാനുള്ള നീക്കം കൂടി സജീവമാക്കിയിരിക്കുകയാണ്. ഞങ്ങളുടെ പ്രതിനിധി ഡാൻ കുര്യൻ തന്നെയാണ് Congress ഇനുള്ളിൽ ഉണ്ടാകുന്ന ഈ അന്തഛിദ്രങ്ങളുമായി ബന്ധപ്പെട്ടുള്ള റിപ്പോർട്ടും പുറത്തു കൊണ്ടു പുറത്തു കൊണ്ടുവന്നിരിക്കുന്നത്. എന്താണിപ്പോൾ Congress ഇൽ സംഭവിക്കുന്നത് എന്ന് നോക്കിയാൽ പ്രതിപക്ഷ നേതാവായുള്ള സതീശന്റെ വരവ് നമുക്കറിയാം. അത് തുടർച്ചയായി രണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ Congress പ്രതിപക്ഷത്തേക്ക് പിന്ത പിന്തള്ളപ്പെട്ടതിന് പിന്നാലെയാണ് VD Satheesan പ്രതിപക്ഷ സ്ഥാനത്തേക്ക് ഉയർന്നു വരുന്നത്. രണ്ട് ദശാബ്ദത്തോളം പാർട്ടിയെ നിയന്ത്രിച്ചിരുന്നത് ഉമ്മൻചാണ്ടി, രമേശ് ചെന്നിത്തല അച്ചുതണ്ടാണ്. ആ അച്ചുതണ്ടിനെ തകർത്തുകൊണ്ടാണ് VD Satheesan പ്രതിപക്ഷ നേതൃസ്ഥാനത്തേക്ക് എത്തുന്നത്. അപ്പോൾ ഉമ്മൻചാണ്ടിയുടെ വിശ്വസ്തനായിരുന്ന Shafi Parambil ഉൾപ്പെടെയുള്ളവരുടെ പിന്തുണ ആ സമയത്ത് പ്രതിപക്ഷ നേതൃസ്ഥാനം ഏറ്റെടുക്കുമ്പോൾ VD Satheesan ഉണ്ടായിരുന്നു. പിന്നീട് പല നിർണായക തീരുമാനങ്ങളും എടുത്തത് ഈ ചേരികൾ ഇവർ ഒരുമിച്ച് നിന്നുകൊണ്ടാണ്. അവർ ഒരുമിച്ച് നിന്ന് തീരുമാനങ്ങൾ എടുക്കുന്നു, അത് നടപ്പാക്കുന്നു, അത് കേരളം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഉപതെരഞ്ഞെടുപ്പുകൾ, നിർണായക ഉപതെരഞ്ഞെടുപ്പുകളിലെ സ്ഥാനാർത്ഥി നിർണയം മുതൽ അതിൻ്റെ ഏകോപനവും നടത്തിപ്പും ഒക്കെയും ഇവർ മുന്നിൽ നിന്ന് നയിക്കുന്നത് നമ്മൾ കണ്ടതാണ്. അതിന് തൃക്കാക്കര മുതൽ പാലക്കാട് വരെയുള്ള ഉദാഹരണങ്ങൾ നമുക്ക് മുന്നിലുണ്ട്. എന്നാൽ അത് അല്പമെങ്കിലും തെറ്റിയത് നിലമ്പൂരിലായിരുന്നു. നിലമ്പൂരിൽ ആ ഏകോപനക്കുറവ് പി വി അൻവറിനെ rahul mamkootathil നേരിട്ട് കാണാൻ പോയതിൽ ഉണ്ടായിട്ടുള്ള അസ്വാരസ്യങ്ങൾ, അത് വി ഡി സതീശന്റെ അറിവോടെയല്ല എന്ന തരത്തിലുള്ള വാർത്തകൾ, VD Satheesanുമായി Rahul Mamkootathil അകലുന്നോ അല്ലെങ്കിൽ മറ്റാരെങ്കിലുമായുള്ള അടുപ്പമാണോ അതിലേക്ക് നയിച്ചത് തുടങ്ങിയ സംശയങ്ങളൊക്കെ അവിടെ തുടങ്ങുന്നതാണ്. അതിനുശേഷമാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ നീക്കങ്ങൾ അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ട് നിരവധി പരാതികൾ പ്രതിപക്ഷ നേതാവിനുൾപ്പെടെ ലഭിക്കുന്നത്. അത് പരിശോധിക്കപ്പെടുന്നു. പാർട്ടിയെ സമീപിക്കാൻ, മറ്റിടങ്ങളിൽ പരാതിപ്പെടാൻ താല്പര്യമില്ലാത്തവർ പാർട്ടിയെ സമീപിച്ച് ഇക്കാര്യങ്ങൾ ധരിപ്പിക്കുന്നു, അത് പരിശോധിക്കപ്പെടുന്നു. ആ സാഹചര്യത്തിലാണ് അത്തരമൊരു നിലപാടിലേക്ക് പ്രതിപക്ഷ നേതാവ് എത്തുന്നത് എന്നതാണ് വ്യക്തമായ വിവരം, ലഭ്യമാകുന്ന വിവരം. അങ്ങനെ ശക്തമായ നിലപാടെടുക്കുന്ന V D Satheesan M L A സ്ഥാനത്ത് നിന്ന് തന്നെ രാജി ഉണ്ടാകുമെന്ന സൂചനകൾ നൽകുന്നു. പക്ഷേ അത് ശക്തമായ നിലപാടും മാതൃകാപരമായ നിലപാടും എന്ന് പറഞ്ഞുകൊണ്ടാണ് മാധ്യമങ്ങൾക്ക് മുന്നിൽ VD Satheesan വിശദീകരിച്ചത്. എം എൽ എ സ്ഥാനത്ത് നിന്നുൾപ്പെടെ രാജി വേണം എന്നതായിരുന്നു VD Satheesan ഉൾപ്പെടെയുള്ളവരുടെ ആവശ്യമെങ്കിൽ അതിന് വിരുദ്ധമായിട്ടുള്ള നിലപാടാണ് Shafi Parambil ഉൾപ്പെടെയുള്ളവർ സ്വീകരിച്ചത്. അത് വലിയ രീതിയിലുള്ള അകൽച്ചയിലേക്ക് നയിക്കുന്നു. ആ സാഹചര്യം ഇപ്പോൾ ഇരുവരും തമ്മിൽ പിരിയുന്ന ഘട്ടത്തിലേക്ക് പോലും എത്തിയിരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. ഈ ബന്ധം രാഹുൽ വിവാദത്തോടെ വലിയ ഉലച്ചിൽ സംഭവിച്ചിരിക്കുന്നു. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് രണ്ടുപേരും സ്വീകരിച്ച നിലപാടുകളിൽ നിന്ന് തന്നെ അത് വളരെ പ്രകടമായി തന്നെ നമുക്ക് മാധ്യമങ്ങൾക്ക് അല്ലെങ്കിൽ അവരുടെ പ്രതികരണം കാണുന്നവർക്ക് വായിച്ചെടുക്കാൻ പോലും പറ്റുന്ന സാഹചര്യങ്ങൾ സൃഷ്ടിക്കപ്പെട്ടതാണ്. എ ഗ്രൂപ്പിന്റെ ഭാഗമായി രാഹുലിന് വേണ്ടി പ്രതിരോധം തീർക്കുന്നവരിൽ Shafi Parambilനൊപ്പം Benny Behanan, M M Hassan, K C Joseph തുടങ്ങിയ നേതാക്കളാണ് മുൻനിരയിലുള്ളത്. അവർ ഇപ്പോൾ മാധ്യമങ്ങൾക്ക് മുന്നിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ വെളുപ്പിച്ചെടുക്കാനുള്ള വലിയ രീതിയിലുള്ള ശ്രമം നടത്തുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. M Vincent M L A ആണ് VD Satheesanനൊപ്പം ഉറച്ചു നിൽക്കുന്ന നിയമസഭാംഗം. കെ സുധാകരൻ, അടൂർ പ്രകാശ് തുടങ്ങിയ നേതാക്കളുടെ പിന്തുണ ഉറപ്പാക്കിയാണ് രമേശ് ചെന്നിത്തലയുടെ രാഷ്ട്രീയ നീക്കങ്ങൾ രമേശ് ചെന്നിത്തല നടത്തുന്നത്. ഇപ്പോൾ ഈ ഇരു നേതാക്കൾക്കും ഇടയിലുണ്ടായിട്ടുള്ള പ്രശ്നങ്ങൾ, അത് ഗ്രൂപ്പിന്റെ ഭാഗമായി കൂടിയുള്ള പ്രശ്നങ്ങൾ, ആ സാഹചര്യങ്ങൾ മുതലെടുക്കുക എന്നതാണ് മറ്റുള്ളവർ ലക്ഷ്യമിടുന്നത്. നിലവിലെ രാഷ്ട്രീയ സാഹചര്യം അവസരമാക്കി മാറ്റാനുള്ള നീക്കം കെ സി വേണുഗോപാൽ പക്ഷവും സജീവമാക്കിയിട്ടുണ്ട്. മുതിർന്ന നേതാക്കളായ Thiruvanchoor Radhakrishnan, A P Anilkumar, Chandy Oommen, Mathew Kuzhalnadan, T Siddique, Roji M John, Saneesh Kumar Joseph തുടങ്ങിയവർ കെ സി വേണുഗോപാൽ പക്ഷത്തും ശക്തമായി നിലയുറപ്പിച്ചിരിക്കുകയാണ്. അതേസമയം ഈ ഗ്രൂപ്പ് നേതാ നേതൃത്വങ്ങളുടെ ഒന്നും ഭാഗമല്ലാത്ത ചിലരുമുണ്ട്. കെ മുരളീധരനെ പോലെയുള്ളവർ. അവരും സാഹചര്യങ്ങൾ സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയാണ്. എന്തായാലും തെരഞ്ഞെടുപ്പിന് ഒരുങ്ങുമ്പോഴാണ് Congress ഇൽ ഇത്തരമൊരു സാഹചര്യം സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത് എന്നത് നമുക്കറിയാം. വലിയ പ്രതിരോധത്തിൽ Congress ഇനെ കൊണ്ടുചെന്നെത്തിച്ചിരിക്കുകയായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ടുയർന്ന വിവാദങ്ങൾ. ശക്തമായ നടപടികളിലൂടെ Congress തിരിച്ചുവരവിനൊരുങ്ങി.
അത് ഒരുപക്ഷെ ചരിത്രത്തിലാദ്യമായി എം എൽ എ സ്ഥാനം രാജിവെപ്പ് വെപ്പിക്കുന്നതിലേക്ക് വരെ പോകുമോ എന്ന് നമ്മൾ കരുതിയിരുന്നു. പക്ഷേ പിന്നീട് വനിതാ നേതാക്കൾ ഉൾപ്പെടെ രംഗത്ത് വന്നതിന് പിന്നാലെ വലിയ രീതിയിൽ Congress ഇന് പ്രതിരോധമുയർത്തി Congress നേതാക്കൾ രംഗത്ത് വരുന്നതാണ് കണ്ടത്. അതിൽ പ്രമുഖ നേതാക്കൾ ഉൾപ്പെടെയുള്ളവർ ഉണ്ട്. അത് ഈ രാഹുൽ മാങ്കൂട്ടത്തിലെ അനു അനുകൂലിക്കുന്ന ഒരു വിഭാഗം രൂപപ്പെട്ടിരിക്കുന്ന അവരിലെ പ്രധാനികളാണ് എന്നത് അറിയാം. എന്തായാലും ഇത് ഈ സാഹചര്യം Congress ഇലെ തന്നെ വലിയ രീതിയിൽ ഇപ്പോഴത്തെ ഗ്രൂപ്പ് സമവാക്യങ്ങളെ മാറ്റിമറിയിക്കുന്ന നിലയിലേക്ക് കൂടി എത്തിയിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് കൂടി മുന്നിൽ കണ്ടുകൊണ്ടുള്ള ഒരുക്കങ്ങൾ എല്ലാവരും സജീവമാക്കിയിട്ടുണ്ട്. നടപടി വേണമെന്ന് ഇനിയും വാശി പിടിക്കുന്ന ഒരു വിഭാഗം Congress ഇൽ തന്നെ ഉണ്ട് എന്നതാണ് മനസ്സിലാകുന്നത്. വരും ദിവസങ്ങളിലും കൂടുതൽ വെളിപ്പെടുത്തലുകൾ ഉണ്ടാകും എന്ന് പ്രതീക്ഷിക്കുന്നവരുണ്ട്. അപ്പോൾ ഒരു തരത്തിലും ഇതിനെ പ്രതിരോധിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ ആകില്ല എന്ന നിലപാട് ഒരു കൂട്ടം സ്വീകരിക്കുമ്പോൾ അതല്ല രാഹുലിനെ പ്രതിരോധിക്കുക എന്നത് മാത്രം ലക്ഷ്യമാക്കി അങ്ങനെയുള്ള സമവാക്യങ്ങളുമായി മുന്നോട്ട് പോകുന്നവരുണ്ട്. എന്തായാലും നമുക്കറിയാം, ഒരു തെരഞ്ഞെടുപ്പിന്റെ കൂടി പശ്ചാത്തലത്തിൽ ഇതൊക്കെ എങ്ങനെ പരിണമിക്കുന്നു എന്നത് കണ്ടറിയണം. നമുക്ക് കഴിഞ്ഞ ദിവസങ്ങളിൽ ലീഗിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള ഒരു പ്രതികരണം കൂടി നമ്മൾ ശ്രദ്ധിക്കണം ഈ ഘട്ടത്തിൽ. അത് കെ സി വേണുഗോപാൽ നേതൃനിരയിലേക്ക് വരണം, അത് ജനങ്ങളുടെ രക്ഷയ്ക്കും യു ഡി എഫിന്റെ രക്ഷയ്ക്കും എന്ന നിലയിൽ ലീഗിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ള ഒരു അഭിപ്രായ പ്രകടനം കൂടി നമ്മൾ ഈ ഘട്ടത്തിൽ കൂട്ടി വായിക്കേണ്ടതാണ്. അപ്പോൾ ഘടകകക്ഷികൾ എടുക്കുന്ന തീരുമാനങ്ങളും വലിയ പ്രാധാന്യമുള്ള വിഷയമാണ് ഇതുമായി ബന്ധപ്പെട്ട്. അപ്പോൾ ഘടകകക്ഷികളെ കൂടി മുന്നിൽ നിർത്തി, അവരെ കൂടി ഒപ്പം നിർത്തി, അവരുടെ കൂടി പിന്തുണ ഉറപ്പാക്കാനൊക്കെയുള്ള ശ്രമങ്ങൾ നടന്നു വരികയാണ്. എന്തായാലും വലിയ കൂട്ടുകെട്ടിൽ വിള്ളൽ സംഭവിച്ചിരിക്കുന്നു, അതിന് rahul mamkootathil വിഷയം കാരണമായിരിക്കുന്നു എന്നതാണ് ഇതിലെ ഏറ്റവും വലിയ ഘടകം.